എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. കർത്താവിൻ്റെ അന്ത്യത്യാഴ വിരുന്നിലെ ഈശോ തൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ ആത്മാവിഷ്കാരമായ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം. അതേസമയം തന്നെ കർത്താവ് ഇന്നാണ് തൻ്റെ സഭയിലെ പൗരോഹിത്യം സ്ഥാപിച്ചത്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ ആൾ വേണം, ആ കർമ്മം ചെയ്യാൻ കർത്താവ് വേണം. അങ്ങനെ കർത്താവ് കുർബാനയ്ക്ക് പരികർമ്മിയെ നിശ്ചയിച്ചുകൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ കുരിശിലെ സാക്ഷാത്കാരങ്ങളെ കൗദാശിക രൂപമായി ഇതാചരിക്കുമ്പോഴെല്ലാം ആദിമസഭയുടെ അനുഭവങ്ങൾ പോലെ അവൻ്റെ പീഡാനുഭവം അനുസ്മരിച്ചുകൊണ്ട്, അവൻ്റെ മരണം തിരുമരണം പ്രഖ്യാപിച്ചുകൊണ്ട്, അവൻ്റെ ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട്, അവൻ്റെ വരവ് കാത്തിരുന്നു കൊണ്ട് സഭ സ്വർഗീയ ജെറുസലേമിലേക്ക് അനുനിമിഷം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സഭയുടെ സ്വർഗീയ തീർത്ഥയാത്രയുടെ ഒരു ഘട്ടത്തിൽ പെസഹ അനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരാനും കർത്താവിൻ്റെ കൃപയിൽ നിറയാനും അവൻ്റെ സാന്നിധ്യ സമർത്ഥമായ സാന്നിധ്യത്താലെ സമാശ്വാസം പ്രാപിക്കാനും ഇന്നത്തെ ദിവസം ദൈവം നിശ്ചയിച്ച് കൽപ്പിച്ച് നൽകിയിരിക്കുന്നു. കർത്താവെ, നീ എന്തിനു വേണ്ടിയാണ് പൗരോഹിത്യം സ്ഥാപിച്ചത്? നിന്റെ കാലത്തിലും സമയത്തിലും സ്ഥലത്തിലും സംലഭ്യമാക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സംവിധാനമായ പരിശുദ്ധ കുർബാന അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കുരിശനുഭവങ്ങളെയും തിരുവത്താഴ പൂജയിൽ അനുസ്മരിച്ച് അതിനെയെല്ലാം രക്ഷാകരമായി മാറ്റിക്കൊണ്ട് നിന്നെപ്പോലെ ഈ ഭൂമിയിൽ പിതാവെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് തിരുവത്താഴത്തിന് ശേഷം നീ പ്രഖ്യാപിച്ചതുപോലെ ഓരോ ദിവസവും സമാപിക്കുമ്പോൾ നീ തന്ന കാലത്തിലും ദേശത്തിലും നീ തന്ന അനുഭവ പാഠങ്ങളിലൂടെ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ അഗാധമായ വിശ്വാസവും ദൈവസ്നേഹവും ഇന്നത്തെ ദിവസം അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ രാവിലെ മുതൽ തിരുവത്താഴ പൂജ കഴിഞ്ഞ് ആരാധനയും കഴിഞ്ഞെത്തുന്നതുവരെ കർത്താവെ, നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാനും നീ അത്താഴം കഴിക്കാതെ പിതാവിൻ്റെ ഭവനത്തിലെ നവമായി പാനം ചെയ്യുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് സഹനത്തെ ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദുഃഖ സാഹചര്യങ്ങളെ നിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ, നിന്നെ ശക്തിപ്പെടുത്താൻ മാലാഖ വന്നുവെന്ന് പറയണത് സ്വർഗം നിന്നെ ശക്തിപ്പെടുത്തിയെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. അതുപോലെ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്ന എല്ലാവരെയും, ഓരോരോ മക്കളെയും കർത്താവെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന, നിൻ്റെ നാമത്തിലെ പ്രാർത്ഥന, 39 വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ അറിവടയാളങ്ങളിലൂടെ ഞാൻ ആവഹിച്ച ആധ്യാത്മിക ജ്ഞാനങ്ങളെ അങ്ങയുടെ മക്കൾക്ക് കൈമാറിക്കൊണ്ട് ഓരോ ദിവസവും ഞങ്ങൾ ഡെയിലി ബ്രെഡിലൂടെ ജീവിതം ആരംഭിക്കുകയാണ്. കർത്താവെ, ഈ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിന്ന് തിരികെ വരുന്നത് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറി നിൽക്കാനും കടുത്ത ദൈവസ്നേഹത്താൽ ഞങ്ങൾ പരിപൂർണ നിശബ്ദരായി തീരുവാൻ, ദൈവസ്നേഹത്തിൻ്റെ ആന്തരികതയിൽ ഞങ്ങൾ മതിമറന്നുകൊണ്ട് നിന്നോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും നിൻ്റെ മുറിവുകൾ ഈശോമിശിഹായെ ശിലുവിൽ തറക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കുന്ന ഈ ദിവസങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിലെ നീക്കുവാൻ.